Chavara മുൻ M L A N Vijayan പിള്ളയുടെ മൂന്നാം ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ മികച്ച സംരംഭകനുള്ള പുരസ്കാരം സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന് സമ്മാനിച്ചു.
ചവറ എം എൽ എ ആയിരുന്ന എൻ വിജയൻപിള്ളയുടെ അനുസ്മരണ ദിനം സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവരുടെ സജീവ പങ്കാളിത്തം കൊണ്ട് ധന്യമായി. യഥാർത്ഥ മാനവികത ഉൾക്കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിന്നുള്ളവരും സാധാരണക്കാരും എൻ വിജയൻപിള്ളയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. എൻ വിജയൻപിള്ള മാനേജിംഗ് ട്രസ്റ്റിയായിരുന്ന എം എസ് എൻ ട്രസ്റ്റിലായിരുന്നു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ വിജയൻപിള്ളയുടെ മകനും ചവറ എം എൽ എയുമായ ഡോക്ടർ സുജിത് വിജയൻപിള്ള സ്വാഗതം ആശംസിച്ചു. മുൻ എം എൽ എയും പ്രഭാഷകനുമായ കെ എൻ എ ഖാദർ ചടങ്ങുകൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നുവെന്ന് അനുസ്മരണ പ്രസംഗത്തിൽ കെ എൻ എ ഖാദർ അനുസ്മരിച്ചു.
Why the sun is shining? എന്തിനാണ് സൂര്യൻ പ്രകാശിക്കുന്നത്? മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറമാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഈ ചെറിയ വട്ടത്തിൽ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. അതും ഒ എൻ വി എഴുതിയതാണ്. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുകയാണ് സൂര്യൻ. നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ നല്ലൊരു ഹിന്ദുവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലൊരു മുസൽമാനും നല്ലൊരു ക്രൈസ്തവനും ആകുന്നു. ഞാൻ നല്ലൊരു ഹിന്ദുവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലൊരു മുസൽമാനും നല്ലൊരു ക്രൈസ്തവനുമാകുന്നു എന്നാണ് ഗാന്ധി പറഞ്ഞത്.
പൊതുസമൂഹത്തിനിടയിൽ എൻ വിജയൻപിള്ള നടത്തിയ മാനുഷിക പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനത്തിലുണ്ടായ ജനപങ്കാളിത്തത്തിന് കാരണമെന്ന് മകനും എം എൽ എയുമായ ഡോക്ടർ സുജിത് വിജയൻപിള്ള yoganadam news ഇനോട് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ, പ്രത്യേകിച്ചും ജനപ്രതിനിധിയായിരുന്ന സമയത്തും പൊതുപ്രവർത്തകനായി നിലനിന്നപ്പോഴൊക്കെ ജനങ്ങളോടൊപ്പം നിന്ന്, ചവറയിലെ സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് സാധ്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. ആ സ്മരണകളെല്ലാം അയവിറക്കിക്കൊണ്ട് പൊതുജനങ്ങളെല്ലാം തന്നെ ഇന്നത്തെ പരിപാടികൾക്ക് വരികയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തികൾ എന്നും ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്കും പിന്നീട് വന്ന തലമുറയ്ക്കും പ്രചോദനമാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ട ആശയങ്ങളും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തന ശൈലിയും പിന്തു പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ അനുസ്മരണ ദിനത്തിൽ എനിക്കും പങ്കുവെക്കുവാനുള്ളത്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് പ്രചോദനമാകും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
ചടങ്ങിൽ മികച്ച സംരംഭകർക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു. South Indian group chairman south Indian R വിനോദിന് മികച്ച സംരംഭകനുള്ള പുരസ്കാരം ചവറ M L A doctor Sujith Vijayan Pillai സമ്മാനിച്ചു. സംരംഭകൻ എന്നതിലുപരി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് നടത്തുന്ന പൊതുപ്രവർത്തനങ്ങൾ കൂടി പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള യോഗനാഥ് ന്യൂസിനോട് പറഞ്ഞു.
അനുസ്മരണ സമ്മേളനത്തിൽ പ്രശസ്ത ബിസിനസ്മാനും കാരുണ്യ പ്രവർത്തകനുമായ ശ്രീ സൗത്ത് ഇന്ത്യ വിനോദ് അവർക്ക് എൻ വിജയൻപിള്ളയുടെ നാമ- നാമധേയത്തിലുള്ള പുരസ്കാരം സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് പൊതുജനങ്ങൾ പലരും ഇവിടെ എത്തുകയും അതുപോലെ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ സമ്മേളനത്തിലുടനീളം പങ്കാളിത്തമാവുകയും ചെയ്തു.
സഹോദരതുല്യമായ ഒരു വ്യക്തിത്വമായിരുന്നു എൻ വിജയൻപിള്ളയുടേതെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബവുമായി പുലർത്തിവരുന്ന അടുപ്പത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ പരിചയപ്പെട്ട അന്ന് മുതൽ ഇന്നും അദ്ദേഹം ഇല്ല എന്ന് വിശ്വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രത്തോളം സ്നേഹവും കരുതലും ഒരു മനുഷ്യന് സാധിക്കാത്തതിനപ്പുറത്തേക്ക് എപ്പോഴും സുസ്മേരവദനായി ഇരിക്കുന്നു എന്നിവിടെ ഇരിക്കുന്ന മുൻപ് സംസാരിച്ചവരെല്ലാം പറഞ്ഞെങ്കിലും അതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ എങ്ങനെ നമ്മൾ കാണണം, അല്ലെങ്കിൽ നമ്മളുടെ സഹജീവികളോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു വിജയൻപിള്ള ചേട്ടൻ. കാരണം ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതൽ ഉണ്ടായിട്ടുള്ള സ്നേഹവും കരുതലും വാക്കുകൾക്കതീതമായി നമ്മൾ ഒരു റോൾ മോഡലായി എടുക്കേണ്ട വ്യക്തിത്വമാണ് വിജയൻപിള്ള ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇനിയും നമ്മളിലെല്ലാം ഒരുപാട് മുന്നോട്ട് ഒരു മനുഷ്യനായി ജീവിക്കുവാനുള്ള പ്രചോദനം ഉൾക്കൊള്ളുവാൻ കഴിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു, ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ എൻ വിജയൻപിള്ളയുടെ സഹോദരനും എം എസ് എൻ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റിയുമായ അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷത വഹിച്ചു. M S N college administrative officer professor N Gopalakrishna Pillai ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് എട്ടിനായിരുന്നു എൻ വിജയൻപിള്ള അന്തരിച്ചത്. News desk, Yoganadam news.